ഫ്രണ്ട്സ്, ഇത് തിരുവനന്തപുരത്ത് പാളയത്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വാഹന അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഈ തകർന്നു കിടക്കുന്നത് ഹ്യൂണ്ടായി ഇയോൺ കാറാണ്. മറുവശത്ത് കിടക്കുന്നത് ഒരു ഇന്നോവ കാറുമാണ്. ഇതിൻ്റെ പുറകുവശം നന്നായിട്ട് ഇടിച്ച് തകർന്നിട്ടുണ്ട്. ദാ ഈ ഇന്നോവ കാറിൻ്റെ വലത് ഭാഗം ചളുങ്ങിയിട്ടുണ്ട്, ഇടിയേറ്റ് ചളുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളല്ല, ഇത് വന്നുകൊണ്ടിരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട് ഒന്നും മനസ്സിലാകുന്നില്ല, ഇതെങ്ങനെയാണ് ആക്സിഡൻറ്റ് നടന്നത് എന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. ഇത് വൺ വേ ആണ്. അപ്പോൾ നിങ്ങളീ കാണുന്ന നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഇതെങ്ങനെയായിരിക്കും ഈ ആക്സിഡൻറ്റ് ഉണ്ടായിരിക്കുക എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യാമോ? ഇയോൺ കാറിൻ്റെ പുറകുവശമാണ് നന്നായിട്ട് തകർന്നിരിക്കുന്നത്, ഇതാ കണ്ടില്ലേ. പിന്നെ ഇടത് ഭാഗത്ത് അവിടുന്ന് ടേൺ ചെയ്ത് വരാനുള്ള സ്പേസ് ഉണ്ട്. ഇതാ ബസ് തിരിഞ്ഞു വരുന്ന ഭാഗത്തുനിന്ന് ടേണിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. പക്ഷെ അങ്ങനെ ആയിരിക്കുമെന്ന് അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ആക്സിഡൻറ്റ് നടന്നത് എന്ന് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൽ തോന്നുന്നതൊന്ന് കമൻറ്റ് ചെയ്യാമോ?